പക്ഷെ ഇതൊരു ഭംഗിയാണ് കേട്ടോ.
ഭംഗിയാണ്.
ഇത് ഷോക്കേസിൽ വെക്കാൻ പറ്റിയ സാധനമാണ് സത്യം. നിങ്ങളടുത്താണ് ഈ മൊറയൂർ ശർക്കര കിട്ടുന്നത് അല്ലേ?
അതെ അതെ അതെ, മറയൂർ ശർക്കര.
മറയൂർ ശർക്കര അല്ലേ? നമ്മൾ മൊറയൂർ എന്ന് പറഞ്ഞാൽ നമ്മളെ നാടാണല്ലേ? ഒന്ന് കാണിക്കോ അത് സാധനം ഇവിടെ.
ആ മറ
ആ വിസറി നോക്കട്ടെ. ഇത് സംഭവം കലക്കിക്കണം കേട്ടോ. ഈ കാലഘട്ടത്തിൽ എ സിനേക്കാളും തണുപ്പുണ്ടാവും അല്ലേ?
ഇറച്ചി ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ഇരുന്നൂറ്റി അമ്പത് റുപ്യ. മറ്റാൾക്കാരെ കൊമ്പാണല്ലോ.
അല്ലല്ല, അത് ഒറിജിനൽ വെട്ടിയത് അങ്ങനെ തന്നെ അല്ല. അതേ തലച്ചോറിന് വേണ്ടിയിട്ട് മായിനാ ചെയ്ത് പിന്നാലെ പോന്നീന്ന്.
ആ അല്ല അല്ല അല്ല, പോത്തിന്റെ കൊമ്പ് അല്ലേ?
ആ പോത്തിന്റെ കൊമ്പ് നല്ല വെള്ള കൊമ്പ്, ആ കൊമ്പ് സ്വന്തം കിട്ടും രണ്ടായിരം റുപ്യ.
ആ
അത് നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുക. അതായത് മറ്റേ കൊമ്പ് മുറിക്കും, മുറിക്കാത്ത കൊമ്പാണ് പോത്ത്, നാടൻ പോത്ത് നാട്ടിലുണ്ടായത് കേട്ടാ.
ആ ആ ആ ആ ആ ഇരുന്നൂറ്റി അമ്പത് റുപ്യ അല്ലേ?
നല്ല അസൽ മലബാർ പോത്ത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ഹായ് സുഹൃത്തുക്കളെ, അലി പരപ്പനങ്ങാടി കേട്ടോ. അപ്പോഴേ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് പോത്തിറച്ചി കിട്ടുന്ന ഒരു സ്ഥലം നമ്മളെ മലപ്പുറം ജില്ലയിലെ സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും തോന്നുന്നു, ഒരു നാട്ടുചന്ത കേട്ടോ. അപ്പൊ ഇവിടുത്തെ മറ്റുള്ള വിലകളൊക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഏ എത്രത്തോളം വിലക്കുറവുണ്ട്, നമുക്ക് ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്നതെന്ന് പറയപ്പെടുന്നത്. അപ്പൊ എല്ലാ വിലയും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. അടുത്താണ് ഈ മൊറയൂർ ശർക്കര കിട്ടുന്നത് അല്ലേ?
അതെ അതെ അതെ, മറയൂർ ശർക്കര.
മറയൂർ ശർക്കര അല്ലേ? നമ്മൾ മൊറയൂർ എന്ന് പറഞ്ഞാൽ നമ്മളെ നാടാണല്ലേ? ഒന്ന് കാണിക്കോ അത് സാധനം ഇവിടെ.
ആ മറ
അതെന്താ വില?
ഇത് ഒരു കിലോ നൂറ്റി ഇരുപത് രൂപ.
ആ ആ ആ ശർക്കരയിൽ ഏറ്റവും പേര് കേട്ടോ അല്ലേ?
ഏറ്റവും പേര് കേട്ടാണ്, ശുദ്ധമായ ശർക്കരയാണ്.
ആ പിന്നെ കുറേ അരികളൊക്കെ ഉണ്ട് പറഞ്ഞ്.
ആ, ചാമ അരിയുണ്ട്, നവരരിയുണ്ട്, ഡയബറ്റിക് റൈസ്, ബാർലി, പിന്നെ സൂചിക്കോതമ്പ്, എല്ലാം എല്ലാം എ ടു സെഡ് എല്ലാം ഒരു കുടക്കീഴിലാണ്.
ആ എല്ലാ സാധനവും ഇവിടെ ഉണ്ടോ? വലിയ സൂപ്പർ മാർക്കറ്റിൽ കിട്ടാത്തത് വരെ, ഹൈപ്പർ മാർക്കറ്റ് കിട്ടാത്തത് വരെ നിങ്ങൾ എടുത്തുണ്ടല്ലേ?
അതെ അതെ, അതുക്കും മീതന്.
ആ ആ ആ ആ ആ ആ ആ ഉം ഉം
ഏ പിന്നെ ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ്, പിന്നെ യുനാനി മരുന്നുകളുണ്ട്, അച്ചാറുകളുണ്ട്.
ഉം ഉം ഇത് ഇത് ഇതെന്താ സംഭവം?
ഇതെന്താ പനങ്കൽക്കണ്ടം, ചെറിയ കുട്ടികൾക്കൊക്കെ നമ്മൾ കുറുക്കുണ്ടാക്കി കൊടുക്കും.
ഉം ഉം ആ ആ മധുരം അതിലൊരു എന്തെങ്കിലും മധുരം തന്നെ ഉണ്ടാവുക?
ഇത് മധുരം, ഇത് മധുരമുള്ളതാണ്.
ഉം.
പക്ഷെ ഇതുകൊണ്ട് പഞ്ചസാരൻ്റെ എഫക്റ്റ് ഉണ്ടാവില്ല. നേരെ മറിച്ച് കഫക്കെട്ടിനൊക്കെ നല്ലതാണ്.
ആ ആ ഉം ഉം.
അതേപോലെ.
വെളിച്ചെണ്ണ വീട്ടിലാട്ടണ അത്?
ഇത് നമ്മളെ വീട്ടിലാണ് മില്ലേ.
ആ ആ മില്ലുണ്ട് വീട്ടിൽ, സ്വന്തമായിട്ട് മില്ലുണ്ട്.
അപ്പോൾ നമ്മൾ
ആ
അപ്പോൾ വീട്ടിലാണിത് ചെയ്യണത് പരിപാടികളൊക്കെ.
ഉം. വെളിച്ചെണ്ണ എന്താ വില?
ഇപ്പോൾ മുന്നൂറ് റുപ്യ.
മുന്നൂറ് റുപ്യാണല്ലേ? മുന്നൂറ് റുപ്യക്ക് കൊടുത്താലേ ഒക്കുള്ളൂ അല്ലേ?
നൂറ് റുപ്യ കഴിഞ്ഞപ്പോൾ തേങ്ങ നാളികേരത്തിന് അപാര വിലയാണ്.
അതെ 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 അത് ഇന്നത്തെ മാർക്കറ്റ്, ഇന്നത്തെ റേറ്റാണ്.
അതായത് ഇന്നത്തെ റേറ്റ് കാണുന്നത് വില കുറയും.
തേങ്ങയ്ക്ക് വില കുറഞ്ഞാൽ വില കുറയും അല്ലേ?
ഇന്നത്തെ റേറ്റ് കാണുന്നത് അമ്പത്തിയേഴ് റുപ്യ വില ആയിരിക്കും.
ഉം. ഉം. പിന്നെ മുളക് പൊടി ഒക്കെ വീട്ടിൽ അല്ലേ?
മുളകുപൊടിയൊക്കെ വീട്ടിലുണ്ടാക്കണതാണ്.
ആ ഓക്കെ. മുളക്
അത് നല്ല, അതായത് ഇതിൽ മായൊന്നുമില്ല, പക്ക നല്ല ഉഷാറായിട്ട് ഫ്രഷായിട്ട് ഉണ്ടാക്കുന്ന സാധനം.
ആ ആ ആ ആ ആ ഈ ഓക്കെ.
ഇതിൽ
മല്ലിപ്പൊടി ഇതെന്താ വില?
ചായപ്പൊടി എഴുപത് റുപ്യ.
മുളക് പൊടി എന്താ വില?
മുളകുപൊടി ഇപ്പോൾ വിൽക്കണ ഇപ്പോൾ മുന്നൂറൊക്കെയാണ്. കുറഞ്ഞ് കുറഞ്ഞ് ഇരുന്നൂറ്റി ഇരുപത് എത്തിയിരിക്കണം.
ഇരുന്നൂറ്റി ഇരുപത് എത്തില്ല. ഇപ്പം ഇപ്പം എത്ര? ഇരുന്നൂറ്റി ഇരുപതാ?
ഇരുന്നൂറ്റി ഇരുപത് റുപ്യ ഒരു കിലോ.
ഇരുപത് റുപ്യ. ആ എന്താ ചേര അങ്ങനെ?
ഇത് ടേബിളിൽ ഫിറ്റ് ചെയ്യുന്ന ടേബിളിൽ ഫിറ്റ്.
ആ ടേബിളിൽ ഫിറ്റ് ചെയ്യണം. ആ ആ ആ ആ ആ ആ അതെ അതെ.
ഒന്ന് പിടിച്ചോളി. ആ, ടേബിളിൽ ഫിറ്റ് ചെയ്യുന്ന ചിറ.
ടേബിളിൽ ഫിറ്റ് ചെയ്യണം അല്ലേ? ഓക്കെ. പുട്ടും കുറ്റിയാ മറ്റേ ഒന്ന് കാണട്ടെ.
പുട്ടും കുറ്റി ഇതാ, അത് നാടൻ പുട്ടും കുറ്റി.
നാടൻ. ആ ഇതിലൊക്കെ ഒന്ന് പുട്ട് ചുട്ടിട്ട് തിന്നു നോക്കണം അല്ലേ? അതിൻ്റെ ആ ഒരു വെറൈറ്റി വ്യത്യാസം അറിയണേ.
ആ, ഉണക്ക ഉണങ്ങല്ലേരി കൊണ്ട് ഉണങ്ങല്ലേരി കൊണ്ട് പുട്ടുണ്ടാക്കണം.
ഏ ആ ഉടങ്ങലേരി ഉണ്ട്.
ഉണങ്ങല്ലേരി കൊണ്ട് പുട്ടുണ്ടാക്കണം.
ഓക്കെ ഓക്കെ. അത് പിടിക്കാനൊക്കെ നല്ല ഭംഗി കേട്ടോ കാണാൻ.
ആ, ഭംഗിയാണ്.
ഇവിടെ ഇടിവെട്ട് തൈലം ഉണ്ടല്ലോ അല്ലേ? ഇത് നിങ്ങൾ അവിടുന്ന് കൊണ്ടുവരണ?
ആ, ഉസ്താദിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവരുന്നതാണ്, കായംകുളത്തുനിന്ന്.
ആ നോട്ടെ, കുപ്പി ഒന്ന് കാണട്ടെ.
ഉസ്താദിന്റെ കുപ്പി തന്നെയാണ്.
സെയിം കുപ്പി തന്നെയാണല്ലേ?
ഓ, വ്യാജന വ്യാജനം തന്നെ നൂറ്റമ്പതിനാണ് വിൽക്കുന്നത്.
ഓ, ഇവ നിങ്ങൾ ഇവിടെ എത്ര വിൽക്കല്? നൂറ്റമ്പത് അല്ലേ? എല്ലാ ചൊവ്വാഴ്ച ഉണ്ടാവും അല്ലേ?
എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ ഉണ്ട്.
ഓക്കെ.
വ്യാഴാഴ്ച മമ്പറത്തുണ്ട്.
നിങ്ങളാണ് മമ്പുറത്ത് വെക്കല്?
മമ്പറത്ത് വ്യാഴാഴ്ച മമ്പറത്ത് സലാത്തിന്.
ആ, അത് എന്നാണ്? ആൾക്കാർ തിരക്കൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട്. ആർക്കും ബുദ്ധിമുട്ടില്ലല്ലോ വീഡിയോയിൽ വരുന്നത്? ആ, ഓക്കെ ഓക്കെ. അല്ല, നിങ്ങൾ പൊന്നാനിന്ന് വരാ? നമ്മൾ ചന്തേക്കായിട്ട് വന്നാണോ? ആ ആ, ആ. എങ്ങനെ മ- അഭിപ്രായം എങ്ങനെ? അതെ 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 അതെ, പല വിലയാണ്. വില കുറഞ്ഞതും കിട്ടാനുണ്ട്. ഞാനടക്കം ഇവരൊക്കെ നാഡീബലത്തിന് കാത്തു നിൽക്കുകയാണല്ലേ നിങ്ങള്?
ഞങ്ങൾ ഒന്നര മണിക്കൂറായിട്ട് ഇവിടെ വെയിറ്റിംഗ് ആണ്. ഇവരിപ്പോ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞിട്ട്.
വെയിറ്റിംഗ് ആണ്. കുറെ ആളുകൾ മടങ്ങിപ്പോയി. ഒരു കുറച്ച് വൈകി, ഒരു മണിക്കൂർ വൈകി.
ആ, അതെ അതെ അതെ.
ആ, അപ്പൊ ഇപ്പൊ ഒരു മണിയായിട്ടുണ്ട്. ആ, ഓക്കെ. അപ്പൊ നിങ്ങൾ കഴിച്ചിട്ടില്ല അല്ലേ?
ഇല്ലില്ല, കഴിച്ചിട്ടില്ല. കഴിക്കാൻ വേണ്ടി വന്നതാണ്.
ആ, ഓക്കെ. ആദ്യമായിട്ട് കോഴിക്കോട് നാടിബലം വാങ്ങാനായിട്ട്.
കോഴിക്കോട് നിന്നാണ് വരുന്നത്.
ഓക്കെ, ഞാൻ പരപ്പനങ്ങാടി നിന്നാ വരുന്നത്. നിങ്ങൾ എവിടെ? നിങ്ങളെവിടെ? മലപ്പുറം എവിടെ? മലപ്പുറം ജില്ലയിൽ നിന്ന്. നല്ല സ്ഥലത്തിന്റെ പേര് പറഞ്ഞോളി. തിരുവനന്തപുരം. ഓ, അപ്പൊ നമ്മൾ അയൽവാസികൾ. നിങ്ങൾ എത്ര വർഷമായി ഇവിടെ?
ഞാൻ ചന്ത തുടക്കം മുതലൊക്കെ തുടക്കം മുമ്പേ ഉണ്ട്.
ആ ആ നമ്മളിപ്പോ പറയുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചന്ത എന്നാണ്. അതിനെ പറ്റി വല്ല ഐഡിയ ഉണ്ടോ നിങ്ങൾക്ക്? എത്ര വർഷം പഴക്കമുണ്ടാവുന്ന?
അത് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ വായക്കാലത്ത് നടന്ന് വന്നിരുന്നല്ല, അത്ര ഓർമ്മയില്ല. എൻ്റെ കുട്ടിക്കാലത്ത് രാവിലെ വരും, വൈകുന്നേരം പോലെ കരങ്ങും, കറി കുടിച്ചും പോവും, പോത്തുമണ്ട വേക്ക ഇങ്ങനെ പോവും.
ആ ആ ആ ആ ആ ആ ആ ആ പൊതുവെ പറച്ചിൽ നമ്മൾ നൂറ്റാണ്ടുകൾ പഴക്കം, ആ, പണ്ട് കാലത്ത് ഏതായാലും ബ്രിട്ടീഷുകാരെ കാലത്തൊക്കെ ഉള്ളൊരു ചന്തയാണ്.
ആ ഒരു ഓർമ്മ ഉണ്ട്. ഏ ആ ഒക്കെ ഉണ്ടാവും തീർച്ചയായിട്ടും. ആ നമ്മളൊന്നും രാത്രി നടന്നില്ല. അന്ന് ചന്ത തിന്നില്ല, ചന്ത മുഴക്കാണ് കേൾക്കാം.
ആ ആ
അന്ന് നമ്മളെ ലോകം അവിടെ എവിടെയും കേൾക്കാം.
ആ ആ ഇതിപ്പോ ചൊവ്വാഴ്ചയാണ് നമ്മൾ കടുങ്ങാത്തുകുണ്ടിലുള്ള പിന്നെ kalpakanchery chantha.
അതെ അതെ.
എത്ര മണിക്കാ തുടങ്ങുക ശരിക്കും? പത്ത് മണിക്ക് എല്ലാവരും എത്തൂല?
രാവിലെ പത്ത് പത്ത് മണിക്ക് പത്ത് മണിക്ക്
പത്ത് മണിക്ക് സ്റ്റാർട്ടിംഗ് ആണ്. ഉച്ചവരെ ചെറിയ തിരക്ക്.
ആ തിരക്ക്. പിന്നെ അത് കഴിഞ്ഞാൽ വൈകിട്ട് നാല് അസർ ദിവസം ആ അസർ ദിവസം ആ അല്ല
ആ, പക്ഷെ വൈകിട്ട് നാല് മണി സ്കൂളിന്റെ ടൈമൊക്കെ കഴിഞ്ഞാൽ പിന്നെ പെരും തിരക്കാണല്ലേ, ഹൈപ്പാണ്. ഇത് പുളി എവിടുത്തെ പുളി അത് സംഭവം?
ഇത് നാടൻപുളിയാണ്, പട്ടാമ്പി പട്ടാമ്പി സൈഡ്.
നാടനല്ല? ആ ആ
കിലോ എഴുപത് ഉറുപ്പ.
കിലോ നൂറ് റുപ്യ അല്ലേ? ഓ, ഫ്രഷ് പുളി.
ആ, ഫ്രഷ് പുളിയാണ്, ഫ്രഷ് പുളി.
മാങ്ങ ഉണ്ടല്ലോ, കുറെ ഐറ്റം മാങ്ങ അല്ലേ?
ആ, മൂവാണ്ടുണ്ട്, പിന്നെ നാടൻ മാങ്ങ ഉണ്ട്, ഒക്കെ നമ്മളെ ഇവിടുത്തെ മാങ്ങ തന്നെ.
ആ ആ ഇത് കവറാക്കി കവറിലാക്കി വെക്കല.
കവറിലാക്കി വെച്ച ആൾക്കാർക്ക് ബാങ്ക് കൊടുക്കാല്ല.
ആ, അതെ അതെ അതെ.
ആ
ഇതാണ് ട്രിക്കാണ്, ബിസിനസ് ട്രിക്കാണ് അല്ലേ?
ആ
എല്ലാം കവറിലാക്കി വെക്കൂലേ, എന്നാ ആളുകൾക്കായിട്ട് കൊണ്ടുപോവാ.
അല്ല അല്ലോ, ഇനി കവറിലാക്കാത്ത അവിടെ ഉണ്ട്.
ആ, അതെ അതെ. ആ, ഇതന്നെയാണല്ലേ ഈ തന്നെ വാങ്ങല്?
അതന്നെ നമ്മളത്.
അല്ലല്ല, ഞങ്ങൾക്ക് ഞാൻ മൂപ്പരെ മൂപ്പരെ മൂപ്പരിങ്ങനെ ഇവിടെ ഉണ്ടാവുമ്പോ മൂപ്പരിരുന്ന് വാങ്ങല്ലേ, അങ്ങനെയാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ സൗഹാർദ്ദം.
ഉം. അങ്ങനെയുള്ള നമ്മള് ആ സൗഹാർദ്ദം.
ആ, വിലക്കുറവില്ലേ നമ്മളെ ചന്തയിൽ ഇവിടെ പൊതുവെ?
ആ ആ ആ വിലക്കുറവ് മറ്റിടത്തുള്ളതിനേക്കാളും ഒരു അഞ്ച് റുപ്യ, രണ്ട് റുപ്യ, മൂന്ന് റുപ്യ.
ഉം. മൂവാണ്ടനാണല്ലേ?
എല്ലാം മൂവാണ്.
ആ, ഇത് ഇതെന്താ വില?
ഇത് ഇത് ഒന്നര കിലോ നൂറ് രൂപ. മുന്തിരി ഒന്നേകാൽ നൂറാക്കി കാക്കാലം. മാങ്ങ ഒന്നര നൂറാക്കിട്ടാ നാല്.
ചക്കര മുട്ടായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ? ആ ആ ഇത് എപ്പോഴാ ആവുക? ഉച്ചന്റെ ശേഷം? ഉച്ചയാവൂല. ജിലേബിയിലെ ജിലേബി നിങ്ങളടുത്ത് വില പുറത്തിനേക്കാളും ഉണ്ടല്ലേ?
അതെ, ആ ഇരുപത് റുപ്യ കുറവുണ്ട്.
ഇരുപത് റുപ്യ കുറവുണ്ടല്ലേ? എപ്പോഴും ഇനി ഇത് കഴിഞ്ഞിട്ടേ ഉണ്ടാക്കുള്ളൂ അല്ലേ? ഒരു സെക് ഒരു ഇത് കഴിഞ്ഞ് ഉണ്ടാക്കി കഴിഞ്ഞ്. Okay okay. അത് ഇപ്പുറത്ത് എന്താണ്? ചായ ചായക്കട അല്ലേ?
അവിടെ തട്ടുകട.
ചായ.
അപ്പൊ ഇനി ഇവിടെ വന്നിട്ട് ചായ കുടിക്കുക. അതെന്താണ് ചായ അല്ലേ? അപ്പൊ ചായ കുടിക്കുക, ജിലേബി തിന്നാ, എല്ലാം ഉണ്ടല്ലേ. ഇത് പൊരി എന്താ വില?
ചെറുത് മുപ്പത് റുപ്യ, വലുത് അൻപത്.
ചെറുത് മുപ്പത്, വലുതായി അല്ലേ? അങ്ങനെ പപ്പടം അടിപൊളി.
നമ്മൾ എരുളുണ്ടാവില്ല. ഇത് സാധാ പപ്പടം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഇതാ. ഇത് അമ്പത് രൂപ ഉള്ളൂ. അമ്പത്തഞ്ച് പീസ് ഉണ്ടാവും. ഇത് ചന്ത
അല്ല, ഇപ്പൊ പപ്പടത്തിന്റെ പ്രശ്നം ഉഴുന്ന് കുറവാണെന്നുള്ളൊരു കംപ്ലൈന്റ് ഉണ്ട്. ഇത് നിങ്ങളത് എങ്ങനെ?
നമ്മളത് ഉഴുന്നും ഉണ്ടാവും, അരിപ്പൊടി ഉണ്ടാവും. ആ അങ്ങനെയാണ്.
അരിപ്പൊടി രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട്.
ആ മൈദ വന്നിട്ടുണ്ടാവില്ല.
ആ, എത്ര ഈ ഈ വലിയ പാക്കറ്റിന് എന്താ വില?
പിന്നെ വലുതായിട്ട് അമ്പത് രൂപ ഉള്ളൂ.
അമ്പത് രൂപ അല്ലേ?
ഞാൻ വൈലത്തൂരങ്ങാടി വൈലത്തൂർ പച്ചക്കറി മാർക്കറ്റിൽ സ്ഥിരം വെക്കുന്ന.
വിൽക്കുന്ന ആളാ. ആ, അപ്പൊ ഞാൻ ചൊവ്വാഴ്ച ഇങ്ങോട്ട് വരുമെന്ന് മാത്രം.
ആ ആ ആ ചൊവ്വാഴ്ച ഇവിടെ ആയിട്ട് ഇപ്പം അഞ്ചു കൊല്ലമായി. ചന്ത തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് മുതലുണ്ട്.
അഞ്ചു കൊല്ലം. ഇതൊരു കാര്യം കംപ്ലൈന്റ് പറഞ്ഞില്ല പപ്പടത്തിന്.
ഇല്ല, ഇത് വരണ്ടായിട്ടില്ല. നമ്മൾ പപ്പടം തയ്യാത്ത കംപ്ലൈൻ്റ് ഉള്ളൂ.
ആ, എന്നാ ഒരു പപ്പടം എടുത്തോളൂ എനിക്ക്.
ഇൻഷാ അല്ലാ.
ഒരു ഹോട്ടലാണല്ലേ?
ഹോട്ടലാണ്.
എന്തൊക്കെയാ കഞ്ഞും ചോറൊക്കെ ഉണ്ടോ?
കഞ്ഞി, ചോറ്, ചായ, കരണ്ടി ഐസ്, അങ്ങനത്തെ സർബത്ത്, മോരും വെള്ളം.
ഉം. ഉം, ഉം. ഇനി ആരും വിശന്ന് പോവരുത് അല്ലേ?
ചന്തയിൽ വന്നാലും വിശക്കാൻ പാടില്ല.
വിശക്കാൻ പാടില്ല. കഞ്ഞി വേണമെങ്കിൽ കഞ്ഞി. ഓ, ഇതിൽ വന്നാൽ വൈദ്യരെയും കാണാം. പാരമ്പര്യ വൈദ്യമാണല്ലേ?
പാരമ്പര്യ വൈദ്യൻ.
ആ.
എൻ്റെ പേര് മുജീബ് ഗുരുക്കളാണ്, പാരമ്പര്യ വൈദ്യനാണ്.
ഉം.
എൻ്റെ പൊന്നാനി അസം ഗുരുക്കൾ എൻ്റെ എളാപ്പയാണ്.
ഉം, ഉം.
ദുൽദുൽ കളരി സംഘം മർമ്മ ചികിത്സാലയം ഇപ്പോൾ പൊന്നാനി പുറുങ്ങിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം, ഉം.
നമ്മൾ പാരമ്പര്യമായിട്ട് ഉണ്ടാക്കുന്ന കുറച്ച് മരുന്നുകളാണ്.
ഉം.
പല യൂട്യൂബിലൊക്കെ ആയിട്ട് നമ്മൾ ആദ്യം തന്നെ അറിയിച്ചിട്ടുണ്ട്.
ആ.
സിഫ സിദ്ധ മർമാണി തൈലം എല്ലാ രോഗവും മാറ്റാനുള്ള കഴിവ് ദൈവത്തിന് മാത്രമാണ്.
ഉം. ഉം.
പക്ഷെ ഞാൻ ഒരുറപ്പ് നൽകുന്നുണ്ട്, ഈ തൈലം ഞാൻ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് പറയുന്നത്.
ഉം.
തുടർച്ചയായി പതിനഞ്ച് ദിവസം ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് യാതൊരുവിധ മാറ്റവും നിങ്ങൾക്ക് കാണുന്നില്ല വെച്ചെങ്കിൽ ഇതിൻ്റെ പൈസ ഞാൻ തിരിച്ചു കൊടുക്കാറില്ല.
ഉം, ഉം.
രോഗം മാറ്റിത്തരാമെന്ന് പറയാനുള്ള കഴിവ് എനിക്കില്ല, പടച്ചോനുണ്ട്.
ഉം. ഇതെന്താ സംഭവം?
ചോളാപ്പരി.
ചോളാപ്പരി. ഇതിങ്ങനെ കറക്കല ഇപ്പൊ ആയോ?
ആ, കറക്കണം. മറ്റേത് ആ മറ്റേത് കറണ്ടിന് മെഷീനാകുമ്പോൾ കറക്കണ്ട, മോട്ടറുണ്ടാവും.
ആ അതെ. ആ ആ. ഏതാ ടേസ്റ്റ്? രണ്ടെണ്ണം നോട്ടെ, ഏതാ ടേസ്റ്റ് ശരിക്ക്?
ടേസ്റ്റ് തന്നെ ആർക്ക് ചെയ്യണം.
ഇതന്നെ അല്ലേ? ഉം, ഉം, ഉം.
ഇത് തട്ടി കറക്കണം.
Okay okay.
Sunflower ഓയിലുമാണ്.
ഉം, ഉം, ഉം. മറ്റേനേക്കാളും ടേസ്റ്റ് ഉണ്ടോ? ഒരു രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി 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 മതി. നല്ല ചോദിച്ചിട്ടുണ്ടാവൂലേ?
അതല്ല ചോറ്.
ആ തീയിലുണ്ടാക്കുന്നത്, മറ്റേത് കറണ്ടിൻ്റെ, രണ്ടോ വ്യത്യാസമുണ്ട്. ഇതെന്താ വില ഇപ്പോൾ? നൂറിനമ്പത് ഉറുപ്പ്യ അല്ലേ? നല്ല അടിപൊളി ചെമ്മീൻ പൊടിയാണല്ലേ? എന്തേലും വന്നൊക്കെയാണെങ്കിലേ നല്ല വീട്ടിലിട്ട അച്ചാർ കിട്ടും. ഇത് വീട് വീട്ടിലിട്ടാനല്ലേ?
വീട്ടിലുള്ള അച്ചാറാണ്.
ആ, എന്തൊക്കെ എന്തൊക്കെ അച്ചാറാണുള്ളത്?
ഇതിൽ ചെള്ളിമാങ്ങ അച്ചാറുണ്ട്, മാങ്ങ അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, നാരങ്ങ ഈത്തപ്പഴ അച്ചാറുണ്ട്, പിന്നെ സാധാ മാങ്ങ ഉണ്ട്.
ഉം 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 ഉം.
പിന്നെ അടുത്ത് ഇതിനെ ഓരോ കാര്യങ്ങളൊക്കെ ഇറക്കും.
കുറച്ച് ഇങ്ങോട്ട് എന്നാലും വെളിച്ചമില്ല. ആ ആ ഉം, ഉം.
ഏ
ആ, ഇതില് കടയത്തേനേക്കാൾ വിലക്കുറവുണ്ടോ നമ്മൾ ഇവിടുന്ന് ഇവിടെ വരുമ്പോൾ?
കടയിൽക്കാട്ടി വിലക്കുറവെന്ന് പറഞ്ഞാൽ നമ്മൾ
ഇവിടുന്ന് ഇവിടെ വന്നാൽ, നമ്മൾ ചന്തയിൽ വന്നാൽ
ചന്തയിൽ വന്നാൽ അത്ര വലിയ വില കുറവുണ്ടാവില്ല, എല്ലാം ചെറിയ തോതിലുള്ള വ്യത്യാസങ്ങളുണ്ടാവും.
എന്നാലും ചെറിയൊരു വ്യത്യാസം. Okay okay. ഭയങ്കര വിലക്കുറവാന്നുണ്ടല്ലേ?
ഇഞ്ചി അറുപത് റുപ്യ കിലോ, അറുപത് അമ്പത് റുപ്യ അര കിലോ മുപ്പത്.
അര അര കിലോ മുപ്പത് അല്ലേ?
കിലോ അമ്പത് റുപ്യ. വെളുത്തുള്ളിയാ?
വെളുത്തുള്ളി ഒരു കിലോ നൂറ്റി അറുപത് റുപ്യ കിട്ടും.
സുന്ദരിയാണല്ലോ അല്ലേ?
സുന്ദരി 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 നൂറ്റി അറുപത് മുന്നൂറ്റി അമ്പതിന്റെ
ആ ആ ഇതില് അല്ല ഒറ്റൊന്നും കേടായതൊന്നുമില്ല. നല്ല വെളുത്തുള്ളിക്ക് അല്ല വെല്ലുള്ളിക്ക് എങ്ങനെയാ സംഭവം? ഒന്നര കിലോ അല്ലേ? ഓക്കെ, ഒന്നര കിലോ എത്ര? ഒന്നര കിലോ അമ്പത് റുപ്യ. ഓക്കെ അല്ല അഞ്ച് കിലോ
തക്കാളി അഞ്ച് കിലോ നൂറ്, ക്യാരറ്റ് മൂന്ന് കിലോ നൂറ്, ബീട്രൂട്ട് മൂന്ന് കിലോ നൂറ്, വെള്ളരിക്ക നാല് കിലോ നൂറ് റുപ്യ.
വീട്ടിലച്ചാറ് അല്ലേ?
വീട്ടിലച്ചാർ.
ഇത് പിന്നെ നമുക്ക് എത്ര വേണമെങ്കിലും എത്ര മിനിമം എത്ര രൂപയൊക്കെ കിട്ടുന്നത്?
ഇത് മിനിമം സാദൊക്കെ ആണെങ്കിൽ അറുപത് റുപ്യ.
കാന്താരി മാങ്ങ, എന്താ കാന്താരി മാങ്ങ പറഞ്ഞാൽ?
കാന്താരി മാ പച്ചമുളക് പച്ചമാങ്ങ, അതാണ് ഈ കാന്താരി മാങ്ങ.
ആ ആ കാന്താരി മാങ്ങ അല്ലേ?
അത് മുളക് പൊടി ഇല്ല.
കണ്ണിമാങ്ങ, കണ്ണിമാങ്ങ ഒക്കെ വരാൻ തുടങ്ങിയോ? ഉണ്ടായോ?
ആ കണ്ണിമാങ്ങ സീസണ് വാങ്ങിയേക്കും.
ഈത്തപ്പഴത്തിൻ്റെ അച്ചാർ എന്താ വില?
ഈത്തപ്പഴം നൂറ്റി ഇരുപത് റുപ്യ അര കിലോ.
നൂറ്റി ഇരുപത് റുപ്യ അര കിലോ അല്ലേ? Okay okay. പിന്നെ ഇതേപോലെ കുപ്പിയിലാക്കിയതുണ്ടല്ലേ? സോപ്പൊക്കെ കടയിതിനേക്കാൾ വിലക്കുറവാണ് അവിടെ അല്ലേ?
ആ, ഞങ്ങൾ നിർമ്മാണ സാധനങ്ങളാണ്.
ആ ആ
തൃപ്രങ്ങോട് പഞ്ചായത്ത് വീരാഞ്ചൊക്കെ ഉണ്ടാക്കുന്നതാണ്.
ആ ഇത് ഇവിടെ മാത്രമാണോ മറ്റുള്ള ചന്തയിലും പോവോ?
സോപ്പ്, ലിക്വിഡ്. ആ, ചന്തകളിൽ പോകുന്നുണ്ട്. പിന്നെ പെരുവള്ളൂരില്ല.
നമ്മളെ പെരുവള്ളൂർ വരലുണ്ടോ? വരില്ല.
പിന്നെ അവിടേക്കൊക്കെ ആളൊക്കെ ചേളാരിക്കുണ്ട്. ഇപ്പോൾ ഒരാൾ നമ്മളത് അവിടെ കൊണ്ട് ചെയ്യുന്നുണ്ട്. ചേളാരി ചന്ത തുടങ്ങിയിട്ടുണ്ട്.
അതെ, പെരുവള്ളൂരാണ് ചേളാരി ചന്ത ഉള്ളത്.
ആ, ചേളാരി ചന്ത അവിടെ അവിടേക്കുണ്ട്.
അവിടെ ഉണ്ടല്ലേ? ചന്തയിൽ പോലുണ്ട്. ഉള്ളി അടിപൊളി ഉള്ളിയാട്ടോ, വലിപ്പം കമ്മിയൊന്നുമില്ല. എത്ര? ഒന്നര ഒന്നര അൻപത്. Okay okay. ഉണ്ടോ?
കൊട, ആ ഓലക്കൊട എന്ന് പറയും, തൊപ്പിക്കൊട.
ഓല ഓല ഓലക്കൊട, ഓല കൊണ്ടല്ലേ ഉണ്ടാക്കല്?
അതെ, ഓല.
ആ അതെ അതെ.
അതിൽ തൊപ്പിക്കൊട എന്നാണ് അതിന് പേര് പറയുന്നത്.
ആ പേര് തൊപ്പിക്കൊട, ഓല കൊണ്ട് ഉണ്ടാക്കുന്ന കൊടയാണ്.
ആ ആ നെയ്യപ്പത്തിന് നെയ്യ് ചേർത്തിട്ടല്ലല്ലോ ഉണ്ടാക്കുന്നത്. ഏ ആ
ഓക്കെ. ഇത് ഇത് എന്ത് വില? ഇതിന് എത്ര വില?
അതിപ്പോ വിൽക്കുന്നത് നാനൂറ് റുപ്യക്കാണ്.
ആ വിസറി നോക്കട്ടെ. ഇത് സംഭവം കലക്കിക്കണം കേട്ടോ. ഈ കാലഘട്ടത്തിൽ എ സിനേക്കാളും തണുപ്പുണ്ടാവും അല്ലേ? ഓക്കെ. പിന്നെ ഇത് ഇത് എത്രയൊക്കെ വിൽക്കുന്നത്?
അത് വിൽക്കുന്നത് നാനൂറ് രൂപ
നാനൂറ് രൂപ അല്ലേ? നല്ല വിലയാണ് അല്ലേ?
വിലയാണ്. ഒരു പനമ കയറി ഉണ്ടാക്കി നോക്കണം അതിന്റെ പണി.
ആ പനൻ്റെ ഓലയാണ് അല്ലേ?
ആ കൊടപ്പനന്റെ
കൊടപ്പനൻ്റെ ഓലയാണ്. Okay okay.
അതിമ്മ മുള്ളും കാര്യമൊക്കെ ഉള്ളതാ.
ഇതൊക്കെ പണ്ട് നമ്മളെ കാലഘട്ടത്തിലല്ലേ, പണ്ട് കാലത്ത് എല്ലാ വീട്ടിലും, ഇപ്പോൾ ഇല്ല അല്ലേ?
ആ അതെ അതെ. ഇപ്പൊ ഇല്ല, ഇപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ.
എന്നാലും വീട്ടമ്മമാരെ ഇടയ്ക്ക് ഒന്നൊക്കെ വാങ്ങിക്കൊണ്ടേക്കണം അല്ലേ?
ഇപ്പൊ ഒക്കെ ആ ഇപ്പൊ ഒക്കെ ഫ്രിഡ്ജല്ലേ,
അതെ അതെ അതെ. പക്ഷെ ഇതൊരു ഭംഗിയാണ് കേട്ടോ.
ഭംഗിയാണ്.
ഇത് ഷോക്കേസിൽ വെക്കാൻ പറ്റിയ സാധനമാണ് സത്യത്തിൽ, അത്രയ്ക്ക് ഭംഗി. ഇത് ഇതിനെന്താ വില?
അതിപ്പോ മുന്നൂറ്റി അൻപത് രൂപ
മുന്നൂറ്റമ്പത് ഉറുപ്പ്യ അല്ലേ? ഓക്കെ. പിന്നെ നമ്മളെ മുറം ആരും ചേറല, അരിയൊന്നും ചേറലില്ല അല്ലേ?
മുറം. ആ അതെ അതെ ആ അതെ ആ ആ അതെ.
എന്നാലും ഒരു ഫാഷന് വേണമെങ്കിൽ വെക്കാം.
പിന്നെ മറ്റേ മുറമുണ്ട്, അത് കൊടുത്തോളൂ.
ഓക്കെ. ആ ആ എന്താ ചേര അങ്ങനെ?
ഇത് ടേബിളിൽ ഫിറ്റ് ചെയ്യുന്ന ടേബിളിൽ ഫിറ്റ് ഒന്ന് പിടിച്ചോളി.
ആ ടേബിളിൽ ഫിറ്റ് ചെയ്യണം. ആ ആ ആ ആ ആ ആ അതെ അതെ.
ആ ടേബിളിൽ ഫിറ്റ് ചെയ്യുന്ന ചിറ.
ടേബിളിൽ ഫിറ്റ് ചെയ്യണം അല്ലേ? ഓക്കെ. പുട്ടും കുറ്റിയാ മറ്റേ ഒന്ന് കാണട്ടെ.
പുട്ടും കുറ്റി ഇതാ, അത് നാടൻ പുട്ടും കുറ്റി.
നാടൻ. ആ ഇതിലൊക്കെ ഒന്ന് പുട്ട് ചുട്ടിട്ട് തിന്നു നോക്കണം അല്ലേ? അതിൻ്റെ ആ ഒരു വെറൈറ്റി വ്യത്യാസം അറിയണേ.
ആ ഉണക്ക ഉണങ്ങല്ലേരി കൊണ്ട് ഉണങ്ങല്ലേരി കൊണ്ട് പുട്ടുണ്ടാക്കണം.
ഏ ആ ഉടങ്ങലേരി കൊണ്ട്.
ഉണങ്ങല്ലേരി കൊണ്ട് പുട്ടുണ്ടാക്കണം.
Okay okay. അത് പിടിക്കാനൊക്കെ നല്ല ഭംഗി കേട്ടോ കാണാൻ, പിടിക്കാനൊക്കെ ചൂടില്ല അല്ലേ?
ആ ആ ഭംഗിയാ.
ചൂട്.
ആ ചൂടാവൂല, അതിനാണുള്ളത്.
ആ ആ അതെ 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 അതെ.
ശരി. നിങ്ങൾ ചൊവ്വാഴ്ച അല്ല, ചൊവ്വാഴ്ച ഇല്ല, മറ്റുള്ള ദിവസം എവിടെ ഉണ്ടാവില്ലേ?
അല്ല, മറ്റേ സിങ്ക് അവിടെ താഴത്തൊരു കട.
താഴത്തെ കട ഉണ്ടല്ലേ? Okay okay okay. താഴത്തെ എവിടെ? ഈ പള്ളീൻ്റെ പള്ളീൻ്റെ അടുത്ത് തന്നെ അല്ലേ?
ഇതാ ഈ പള്ളിൻ്റെ അടുത്ത് തന്നെ.
Okay okay. ഓ, നാ പായ നാടനല്ലേ?
ഉം, അതാണ്. ഇത് ഇത് കൈതോല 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 പായ
എന്തിലാ ഓല ഉണ്ട്? കൈതോല കൊണ്ടുള്ളത്. ഓക്കെ. ഇപ്പൊ കടകളിലൊക്കെ കിട്ടാൻ കുറവാണ്.
കിട്ടാൻ പ്രയാസമാണ്. അപ്പൊ കിട്ടും, റയറാണ് ഇപ്പോ.
ആ, എന്നാലും ഉണ്ട്, ഇല്ല ഇല്ല. ഇറച്ചി എത്ര?
അറുന്നൂറ്റി അമ്പത് റുപ്യ.
അറുന്നൂറ്റി അമ്പത് റുപ്യ അല്ലേ? ഫ്രഷ് അല്ലേ?
വെച്ചതാ. വെയിലായോണ്ട് തൂക്കയ്യ.
ഫ്രഷ്.